കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള തിരക്കഥാകൃത്തും സംവിധായകനും നമ്മുടെ സജി ചെറിയാൻ്റെ ഭാഷയിൽ, അതായത് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിഹാസവുമായിട്ടുള്ള നമ്മുടെ ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനുമായിട്ടുള്ള രഞ്ജിത്തിനെതിരെ ഇപ്പോൾ ബംഗാളി നടിയായിട്ടുള്ള ശ്രീലേഖ മിത്ര ഇപ്പോൾ പോലീസ് സിറ്റി പോലീസ് കമ്മീഷണർക്ക്, അതായത് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി അയച്ചിരിക്കുകയാണ്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി അയക്കാനുള്ള കാരണം നിങ്ങൾക്കറിയാം. അത് ഏതാണ്ട് തമ്മനത്തിനും പുല്ലേപ്പടിക്കും ഒക്കെ ഇടക്കുള്ള ഒരു ഡി ഡി നെസ്റ്റ് എന്ന് പറഞ്ഞ ഫ്ലാറ്റിൽ വെച്ചാണ് അവരോട് നമ്മുടെ ഇതിഹാസ താരം, അതായത് renjith മോശമായിട്ട് പെരുമാറിയത്. ആദ്യം അവരുടെ മോതിരത്തിൽ തൊട്ട് നോക്കി, പിന്നെ വളയിൽ തൊട്ട് നോക്കി. അപ്പോൾ അവർ വിചാരിച്ചു ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഗസ്റ്റർ ആയിരിക്കും എന്നുള്ളൊരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് കൊടുത്തുകൊണ്ട് അവർ സംസാരിച്ചു. പിന്നെ ഇവർ സിഗരറ്റൊക്കെ മേടിച്ച് വലിക്കുന്ന കണ്ടപ്പോൾ renjith വിചാരിച്ചു ഇത് ഓക്കെ ആണ് എന്ന് വിചാരിച്ചിട്ട് renjith ഉടനെ തന്നെ അവരുടെ കഴുത്തിലൊക്കെ തലോടി. ആദ്യം മുടിയിൽ തലോടി, പിന്നെ കഴുത്തിൽ തലോടി. അപ്പോൾ ഇത് വേറെ തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർ പരാതി കൊടുക്കുന്നില്ല എന്നാണ് നമ്മളോട് ആദ്യം പറഞ്ഞിരുന്നത്. അതായത് അവരൊരു വെളിപ്പെടുത്തൽ നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അവർ ഇത് ജോഷിയോടും അതുപോലെ തന്നെ ജോഷി എന്ന് പറയുന്ന ഒരു ഡോക്യുമെൻ്ററി സംവിധായകൻ, അദ്ദേഹം കൽക്കട്ട ബേസ്ഡാണ്, ആ തമ്മനത്താണ് വീട്, അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് പിന്നീട് ഇത് ഇവർ തിരിച്ചു ചെന്നത്. അതിനുശേഷം ഇവർക്ക് ടിക്കറ്റ് കൊടുക്കാതെ ഇവർ സ്വന്തം കയ്യിൽ നിന്ന് കാശ് കൊടുത്താണ് തിരിച്ച് ബംഗാളിലേക്ക് പോയതൊക്കെ. അപ്പോൾ അതൊക്കെ സംഭവിക്കുമ്പോഴും ഇവർ പറഞ്ഞിരുന്നത് ഇത് ഞാനൊരു വെളിപ്പെടുത്തൽ നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പരാതിയുമായി പോകുന്നില്ല എന്നാണ്. സത്യത്തിൽ നമ്മൾ ഈ ഒരു പാഠം ഇതിൽ നിന്ന് പഠിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. രഞ്ജിത്തൊക്കെ അവരൊരു തരത്തിലുള്ള പരാതിയുമായിട്ട് രഞ്ജിത്തിനെതിരെ പോകില്ലായിരുന്നു. renjith ആ ചലച്ചിത്ര അക്കാദമി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. രാജിവെച്ചിട്ട് വെറുതെ വീട്ടിലിരുന്നുണ്ടെങ്കിൽ സേഫായിരുന്നു. പക്ഷേ വിനാശകാല വിപരീത ബുദ്ധി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് രഞ്ജിത്തിന് തോന്നി. renjith ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റുള്ള ഒരു ശബ്ദ സന്ദേശം മീഡിയ പ്രവർത്തകർക്കൊക്കെ അയച്ചു. അപ്പോൾ ആ മീഡിയ പ്രവർത്തകർക്കൊക്കെ അയച്ചതാണ് ഇവരെ പ്രകോപിപ്പിക്കാനുള്ള കാരണം. കാരണം അതിൽ renjith പറഞ്ഞിരുന്നത് വളരെ ഘനഗാംഭീര്യമായ ശബ്ദത്തിൽ കുറച്ച് നുണകളൊക്കെ അങ്ങോട്ട് വിളമ്പി. ആ നുണകൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഇവരെ ഓഡീഷന് വേണ്ടി വിളിച്ചു വരുത്തിയതാണെന്നും പിന്നെ അവരോട് ഇത് അവരെ പറ്റില്ല എന്ന് തോന്നിയതുകൊണ്ട്, ഏത് കഥാപാത്രമായിട്ട് ഇവരെ എടുക്കുമെന്നുള്ള ഡൗട്ട് തോന്നിയതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇവരോട് പറ്റില്ല എന്ന് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് എങ്ങനെ പറയും എന്നൊക്കെ വിചാരിച്ച് പിന്നീട് പതുക്കെ പറയുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇവരെ എടുക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവരെ ചിത്രത്തിലേക്ക് ഇവർക്ക് കാസ്റ്റ് ചെയ്യപ്പെടില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇവർ ചൂടായത്. ശങ്കർ രാമകൃഷ്ണൻ എന്ന് പറയുന്ന തിരക്കഥാകൃത്തും അതുപോലെ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ശങ്കർ രാമകൃഷ്ണനോട് ചൂടായത്. അന്ന് രഞ്ജിത്തിൻ്റെ അസോസിയേറ്റാണ് ശങ്കർ രാമകൃഷ്ണൻ. ചൂടായത് എന്നൊക്കെ പറഞ്ഞ് ഘനഗാംഭീര്യമായിട്ടുള്ള ശബ്ദത്തിൽ renjith വളരെ ഭയങ്കര സ്റ്റൈലിഷായിട്ടൊരു ഓഡിയോ ക്ലിപ്പ് പുറത്തേക്ക് വിട്ടു. അപ്പം അതിൽ renjith ആരോപിച്ചിരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, renjith പറഞ്ഞത് മറ്റേ ഇവർ പറഞ്ഞത് ഭാഗികമായി ശരിയാണ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഏതാണ് ഭാഗികമായിട്ട് തെറ്റ് എന്നുള്ളത് പുള്ളി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ്, അതായത് അവരൊരു സിനിമയിൽ ചാൻസ് കിട്ടാത്തത് കൊണ്ട് മാത്രം അവർ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചതാണ് എന്നാണ് renjith പറഞ്ഞിട്ടുള്ളത്. ആ ആരോപണം ഉന്നയിച്ചു എന്ന് പറയുന്നതിൽ തന്നെ ഒരു ലോജിക്കില്ലായ്മയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ തന്നെ കയറി പിടിച്ചു വന്നോ വളരെ മോശമായിട്ട് പെരുമാറിയെന്നോ ഒക്കെ അവർക്ക് പറയാം. അത്രയൊന്നും അവർ പറഞ്ഞില്ല. അവർ പറഞ്ഞത് ഇത്തരത്തിലുള്ളൊരു മോശം ഗസ്റ്റർ ഈ ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടായി. പകരം മറ്റേ കഴുത്തിൽ തലോടിയപ്പോഴേക്കും ഞാൻ ഈ സിനിമ വേണ്ട എന്ന് അങ്ങോട്ട് പറഞ്ഞിട്ട് നേരെ ഇറങ്ങാണ് ചെയ്തിട്ടുള്ളത്. അത് ഇടനിലക്കാരനായി നിന്ന് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇടയിലുള്ളൊരു കോമൺ ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് ജോഷിയാണ് ഇവർക്ക് ഈ ശങ്കർ രാമകൃഷ്ണൻ നമ്പറൊക്കെ കൊടുത്തത്. ആ ജോഷിയോട് പോലും ഒരു ചൂടാവുണ്ടായി. അത് മാത്രമല്ല, ജോഷിയോടും അഗസ്റ്റിൻ വട്ടോളിയോടും എഴുത്തുകാരിയായിട്ടുള്ള കെ ആർ മീരയോടും ഒക്കെ അന്ന് തന്നെ പറയുകയുണ്ടായി ഈ സംഭവം. പിന്നെ ചില പത്രസുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിരുന്നു. അവരെല്ലാം കൂടി ഇത് അന്ന് തന്നെ ഒരു വിഷയമാക്കാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവരത് വിട്ടു, കാരണം മറ്റൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന, പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരനെ കുറിച്ചാണ്. sivasankaran ചെയ്തിട്ടുള്ള ഒരു അബദ്ധം നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാലോ. അതായത് sivasankaran കേസിൽ, സ്വർണ്ണക്കടത്ത് കേസിൽ, ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി സ്വർണം കടത്തിയിട്ടുള്ള കേസിൽ പ്രതിയാവുകയും പിന്നെ ലൈഫ് മിഷൻ്റെ കേസിലൊക്കെ പ്രതിയാവുകയും വലിയ ആരോപണങ്ങളൊക്കെ നേരിടുകയൊക്കെ ചെയ്യേണ്ടി വന്നപ്പോൾ നമ്മുടെ ശിവശങ്കരനെ പറഞ്ഞു വിട്ടാണ് ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത വിധം മറ്റേ ശിവശങ്കരനെ ഘടകകക്ഷികളോട് സംസാരിക്കാൻ പോലും മുഖ്യമന്ത്രി വിട്ടിട്ടുള്ള ഒരാളാണ്. അതായത് സി പി ഐയിലൊക്കെ ചെന്ന് പോലും സി പി ഐയുടെ നേതാക്കളോട് പോലും സ്പ്രിംഗ്ലർ ഇടപാടൊക്കെ ഉണ്ടായപ്പോൾ ചെന്ന് സംസാരിക്കുകയും മാധ്യമങ്ങൾക്കൊക്കെ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ന്യായീകരണ തൊഴിലാളിയായിട്ട് ഇന്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള sivasankaran ചെയ്തിട്ടുള്ള അതിബുദ്ധിമാനായ ടെൻത്തിൽ ഇറക്ക റാങ്ക് മേടിച്ച് പാസ്സായ കൺഫേർഡ് I A എസ്കാരനായിട്ടുള്ള sivasankaran വളരെ ബുദ്ധിമാനായിട്ടുള്ള ഒരാളാണ്. പക്ഷേ ആ ബുദ്ധിമാനമൊക്കെ ചില അബദ്ധങ്ങൾ പറ്റും, ഒരു മണ്ടത്തരം പറ്റും. ആ മണ്ടത്തരം അദ്ദേഹം ചെയ്തത്, അദ്ദേഹം സ്വന്തം ഒരു ആത്മകഥ എഴുതി. ആത്മകഥ എഴുതിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മഹാനാണെന്നും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നും പകരം തെറ്റ് ചെയ്തൊക്കെ സ്വപ്ന സുരേഷ് ആണെന്നും ഒക്കെ പറഞ്ഞാണ് ഒരു ആത്മകഥ എഴുതിയത്. അപ്പോൾ ആത്മകഥ എഴുതിയത് കുഴപ്പമില്ല, പക്ഷേ സത്യത്തിൽ പുള്ളിക്കത് വിശ്വസിപ്പിക്കേണ്ടത് സ്വന്തം ഭാര്യേനെ മാത്രമാണ്. അതുകൊണ്ട് അവരെ വായിച്ച് കേൾപ്പിക്കേണ്ട ആവശ്യമുണ്ടായുള്ളൂ. പക്ഷേ അത് പുള്ളി വളരെ ആഘോഷമായിട്ട് പ്രസിദ്ധീകരിക്കുകയും പുറത്തു വിടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ അറിയണം. കാരണം ഈ സ്വപ്ന സുരേഷുമായിട്ട് അദ്ദേഹം ബാംഗ്ലൂരിൽ പോയി നിരവധി തവണ താമസിക്കുകയും അവർ തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ഒരു സെക്ഷൽ ഒന്നും അല്ലാത്ത രീതിയിലുള്ളൊരു പ്രണയവും സ്നേഹവും ഒക്കെ അവരൊക്കെ തമ്മിൽ ഉടലെടുക്കുകയും ഈ റിട്ടയർമെൻറ്റിൻ്റെ കാലാവധിക്ക് ശേഷം അവർ ദുബായിൽ ചെന്ന് സെറ്റിൽ ചെയ്യാൻ തീരുമാനിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന സ്വപ്ന സുരേഷ് പൂർണ്ണമായും ഇയാളെ വിശ്വസിച്ച് ഇയാളുടെ കൂടെ നിന്നിരുന്നത്, ഇയാൾ പറയുന്ന എല്ലാ കാര്യവും ചെയ്തിരുന്നത്. അങ്ങനെയാണ് അവർ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച കേസിലൊക്കെ പോലും പെട്ടത്. കാരണം അതൊക്കെ സത്യത്തിൽ ചെയ്തേക്കണത് എൻ്റെ വിശ്വാസപ്രകാരം ശിവശങ്കരനാണ്. അപ്പോൾ sivasankaran പറഞ്ഞിട്ടാണ് ഇവർക്ക് ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം രൂപ ജോലിയുള്ള I T ഡിപ്പാർട്ട്മെൻറ്റിൽ അവിടെ ജോലിക്ക് കയറ്റുന്നത്. ഈ പറയുന്ന കോൺസുലേറ്റിൽ നിന്ന് ജോലി നഷ്ടപ്പെട്ടതിന് ശേഷം. അപ്പോൾ എങ്കിൽ പോലും ഇയാൾ ഈ കേസ് തിരക്ക് മറ്റേ സ്വന്തം ആത്മകഥ എഴുതി ഞാൻ വിശുദ്ധനാണെന്നും പകരം സ്വപ്ന സുരേഷ് കള്ളിയാണ് എന്നുള്ള നിലക്കുള്ള ഒരു തുരക്കഥ എഴുതി പ്രസിദ്ധീ ഒരു ആത്മകഥ എഴുതി പ്രസിദ്ധീകരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായില്ല. അപ്പോൾ അത് ശരിക്കും അത് സംഭവിച്ചത് കൊണ്ടാണ് പിന്നീട് സ്വപ്ന സുരേഷ് അവരുടെ ജീവിതം പുറത്തു വന്ന് പറയാനും ഈ കാര്യങ്ങളൊക്കെ പുറമേ പറയാനും അവരതേവരെ ശരിക്കും അവർ വളരെ മാന്യത പുലർത്തിയിരുന്ന ഒരു സ്ത്രീയാണ്. അവർ ശിവശങ്കരനെതിരെ ഒരു വാക്കുപോലും പറഞ്ഞിരുന്നില്ല. പക്ഷേ ശിവശങ്കരൻ്റെ ഏറ്റവും വലിയ തിരിച്ചടിയായത് അതാണെന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞിട്ട് അവരുടെയും ആത്മകഥ വരികയും ആ കഥയിൽ വളരെ വിശദമായിട്ട് അവർ ഈ ഡീറ്റെയിൽസ് ഒക്കെ എഴുതുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് ശിവശങ്കരന് വലിയ അടിയായി തീർന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ കേമനാണ്, ഞാൻ കുറെ കൂടി മിടുക്കനാണ്, ഞാൻ വളരെ പരിശുദ്ധനാണ് എന്ന് കാണിക്കാനുള്ള ശിവശങ്കരൻ്റെ തലക്കേറ്റൊരു അടിയായിരുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം ആത്മകഥ എഴുതി പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചൊരു കാര്യം. അത് തന്നെ ഗവൺമെൻറ് അനുമതി കൊടുത്തൊക്കെ തന്നെ വിചിത്രമാണ്. കാരണം സാധാരണ സർവീസ് ഇരിക്കുമ്പോൾ അതൊന്നും അനുവദിക്കാറില്ല, പക്ഷെ അങ്ങനെ അനുമതി കൊടുത്തു. അതെന്തായാലും ശിവശങ്കരൻ്റെ ഒരു വലിയ പാരയായി തീർന്നു. ഏതാണ്ട് അതുപോലെ തന്നെയാണ് ഇപ്പൊ renjith ഈ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം അങ്ങോട്ട് രാജിവെച്ച് സുഖമായിട്ട് പുള്ളി വയനാട്ടിൽ റിസോർട്ടിൽ കിടന്ന് രണ്ടെണ്ണം അടിച്ചിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. ഉറങ്ങിക്കഴിഞ്ഞ് പുള്ളി തിരിച്ചു വന്നിട്ട് കോഴിക്കോട് വന്ന് അവിടെ വെറുതെ ഇരുന്നാൽ മതി. പക്ഷെ അതിന് പകരം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റുള്ള ഘനഗംഭീരമായിട്ടുള്ള ഈ പറയുന്ന വോയിസ് ക്ലിപ്പൊന്നും മാധ്യമങ്ങൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അതിൽ പുള്ളി പറഞ്ഞേക്കണ ഏറ്റവും അവസാനത്തെ വാചകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിതിൻ്റെ അങ്ങേ അറ്റം വരെ പോകും, എനിക്കുണ്ടായിട്ടുള്ള വ്യക്തിപരമായ ഡാമേജ് പരിഹരിക്കാൻ കഴിയുന്നതല്ല എന്നൊക്കെയാണ്. എൻ്റെ പൊന്നു renjith, രഞ്ജിത്തിനെ നേരിട്ടറിയുന്ന ആളുകൾക്കൊക്കെ അറിയാം renjith എത്തരത്തിലുള്ള ആളാണെന്നും പല ഡാമേജുകളൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെന്നും അതൊന്നും പരിഹരിക്കാൻ പറ്റില്ല എന്നൊക്കെ അറിയാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി എന്നുള്ളതേ നമുക്ക് വിചാരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇത്ര വലിയ വാചകങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. സത്യത്തിൽ ഈ ശിവശങ്കരനും രഞ്ജിത്തും ഒക്കെ കണ്ടുപഠിക്കേണ്ട ഒരാളുണ്ട്. ആ കണ്ടുപഠിക്കേണ്ട ഒരാൾ കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രനും അതുപോലെ തന്നെ തോമസ് ഐസക്കും നമ്മുടെ പി ശ്രീരാമകൃഷ്ണനെ കണ്ടുപഠിക്കേണ്ടതാണ്. പക്ഷെ അതിൽ ഏറ്റവും ഉത്തമമായി കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരാൾ കടകംപള്ളി സുരേന്ദ്രനാണ്. കാരണം കടകംപള്ളി സുരേന്ദ്രന് സ്വയം ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുള്ളതുകൊണ്ട് ഈ സ്വപ്ന സുരേഷിനെ കുറിച്ച്, സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചൊക്കെ മഹാവൃത്തികെട്ടവനാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണെന്നൊക്കെ പറഞ്ഞിട്ട് പോലും നിങ്ങൾ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നില്ലേ എന്ന് കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞ മറുപടി ഇപ്പോഴും എൻ്റെ കണ്ണുകളിലുണ്ട്, എൻ്റെ ചുവട്ടിലൊക്കെ ഉണ്ട്. ആ മറുപടി ഇതാണ് അദ്ദേഹം പറഞ്ഞത്: ആ സാധു കുട്ടി, അതായത് ഒരു പെൺകുട്ടി ഒരുപാട് അനുഭവിച്ചതല്ലേ, ഇനി ഞാനായിട്ട് അവരെ ദ്രോഹിക്കാനൊന്നും നിൽക്കുന്നില്ല എന്നുള്ളതാണ് ശരിക്കും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. അപ്പോൾ അതേപോലെ തന്നെ renjith ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അതായത് ഇപ്പം എന്താണെങ്കിലും അവരിവിടെ ഒഡീഷ വേണ്ടി വന്നതാണ്, പക്ഷെ തിരിച്ചുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് കൊടുക്കേണ്ടതായിരുന്നു, അത് കൊടുക്കാത്തത് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ അവർ പോയിക്കോട്ടെ, ഞാൻ അവരെക്കുറിച്ചൊന്നും പറയുന്നില്ല, ആരോപണമുണ്ടെങ്കിൽ അത് പിന്നീട് തെളിയിക്കാം എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞ പോലെ ഒരു നമ്മൾ ഒഴിവ് കഴിവൊക്കെ പറഞ്ഞ് കുറച്ചുകൂടി മനസ്സലിവൊക്കെ കാണിച്ചങ്ങോട്ട് വിടേണ്ട കാര്യമുള്ളൂ. കാരണം ഇത് സംഭവിച്ചത് എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ വിടേണ്ടതിന് പകരം renjith മറ്റേ ശിവശങ്കരൻ്റെ റോളിലേക്ക് കുറച്ച് എടുത്തതാണ്. sivasankaran ചെയ്ത് അത്രയും ചെയ്തില്ല, എന്താണെങ്കിലും അതിൻ്റെ റോളിലേക്ക് ഒരു അതിബുദ്ധി കൊണ്ടും കേമനാണെന്ന് കാണിക്കാനുള്ള വ്യഗ്രത കൊണ്ടും അതിമിടുക്കനായതുകൊണ്ടുമൊക്കെ പറ്റിയിട്ടുള്ളൊരു അബദ്ധമാണ്. അപ്പോൾ ഇനിയെങ്കിലും രഞ്ജിത്തും ശിവശങ്കരനും ഒക്കെ കടകംപള്ളി സുരേന്ദ്രനെ കണ്ട് പഠിക്കേണ്ടതാണ് എന്ന് മാത്രം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇത് ഓർമ്മിപ്പിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി രഞ്ജിത്തിനോ ശിവശങ്കരനോ ഇത് തിരിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷേ മിക്കവാറും ഇനിയിപ്പോൾ നിരവധി ആളുകൾ ഈ ക്യൂവിലുണ്ട്. അതായത് ഇപ്പോൾ ആരൊക്കെ വരും എന്ന് നമുക്കറിയില്ല. എം എം എന്ന് പറയുന്ന സംഘടനയിലെ ഏതാണ്ട് അഞ്ഞൂറ്റി നാല് അംഗങ്ങളുണ്ട്. അതിൽ ഈ പവർ ഗ്രൂപ്പ് അത് ഇതെന്നൊക്കെ പറയുന്ന ഗ്രൂപ്പുകളിൽ ഏതാണ്ട് ഇപ്പോൾ ഒരു നാലഞ്ച് പേർക്കെതിരെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്കിയുള്ള ആരോപണങ്ങൾ വരുന്നവരോട് കൂടിയാണ് എനിക്ക് ഉപദേശിക്കാനുള്ളത്. നമ്മൾ കുറച്ചുകൂടി തന്മയത്വത്തോടുകൂടി കടകംപള്ളിയൊക്കെ കണ്ട് പഠിച്ചാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. കാരണം അത് ചിലപ്പോൾ അവിടെ തീരും. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ മാന്തി പുണ്ണാക്കുക എന്നൊക്കെ പറയില്ല, അപ്പോൾ അതുപോലെയുള്ള അവസ്ഥയിലേക്കാണ് ഈ പറയുന്ന കമൻറ്റുകളൊക്കെ എത്തിച്ചിട്ടുള്ളത്. ഇത് ശ്രദ്ധിക്കുന്നത് നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള എല്ലാ താരങ്ങൾക്കും വലിയ ഒരു ഗുണപാഠമായിരിക്കും, അല്ലെങ്കിൽ സിനിമയിലുള്ള ആളുകൾക്കും ഇനി രാഷ്ട്രീയത്തിലുള്ള ആളുകൾക്കൊക്കെ വലിയ ഗുണപാഠമായിരിക്കും. അത് ശരിക്കും ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടതാണ് നമ്മുടെ കടകംപള്ളി സുരേന്ദ്രൻ്റെയും ഈവൻ തോമസ് ഐസക്കിൻ്റെയും അതുപോലെ പി ശ്രീരാമകൃഷ്ണൻ്റെയൊക്കെ നിലപാടുകൾ. പക്ഷെ അതിൽ ഏറ്റവും നല്ല കാര്യം നമുക്ക് പഠിക്കാനുള്ളത് കടകംപള്ളി സുരേന്ദ്രനെയാണ്. മറക്കരുത് എന്നാണ് എനിക്ക് പ്രിയപ്പെട്ട താരങ്ങളോടും സംവിധായകരോടും ടെക്നീഷ്യൻസിനോടും സിനിമയിലുള്ള ഈവൻ മറ്റേ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിനോട് പോലും എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയക്കാരും ഇത് മറക്കേണ്ടതില്ല.